ബിഗ് ബോസ് ആറാം സീസണിൽ മുൻപുള്ള സീസണുകളിൽ എങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള സംഭവങ്ങൾ ആണ് അരങ്ങേറിയത്. പ്രേക്ഷകർക്ക് സുപരിചിതരായ ഒരുപിടി താരങ്ങൾ ഇക്കുറി പങ്കെടുക്കാനെത്തിയിരുന്നു. അതിൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിരുന്നു അധികവും. യൂട്യൂബ് വീഡിയോസിലൂടെ തന്നെ പ്രേക്ഷകർക്ക് പരിചിതനായ സിജോയും ഇത്തവണ ഷോയിൽ എത്തിയിരുന്നു. തുടക്കം മുതൽ മികച്ച മത്സരാർത്ഥി ആയ നിലകൊണ്ട സിജോ ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് ആരാധകർ ഉറച്ചു വിശ്വസിച്ചു. എന്നാൽ വളരെ അപ്രതീക്ഷിത സംഭവങ്ങൾക്കാണ് പിന്നീട് ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിച്ചത്. വാക്ക് തർക്കത്തിന്റെ പേരിൽ യാതൊരു ദയയും കൂടാതെയാണ് സഹാ മത്സരാർത്ഥി ആയിരുന്ന റോക്കി സിജോയെ അറ്റാക്ക് ചെയ്യുന്നത്. വെറും ഒരു അറ്റാക്ക് ആയിരുന്നില്ല, ഒരു മത്സരാർത്ഥി എന്നതിലുപരി ചെറുപ്പക്കാരന്റെ സ്വപ്നങ്ങൾ കൂടിയാണ് അതോടെ ഇല്ലാതെ ആയത്. ഇപ്പോഴിതാ തുടരെ തുടരെ സർജറികൾക്ക് വിധേയൻ ആവുകയാണ് സിജോ. വായിൽ ഒരു പ്ലേറ്റ് ഉണ്ട്, നാല് സ്ക്രൂ ഉണ്ട്, പത്തു ബാൻഡേജ് ഉണ്ട്. ഇതെല്ലാം ഇട്ടാണ് തന്റെ ജീവിതം എന്ന് മുൻപും സിജോ പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും ഒരു സർജറി കൂടി ചെയ്യേണ്ട അവസ്ഥയിൽ ആണ് തന്നെന്നും സിജോ കൂട്ടിച്ചേർക്കുന്നു. ഇതൊക്കെ സഹിക്കുമ്പോൾ തനിക്ക് അവനെയാണ് ഓർമ്മ വരുന്നതെന്നും സിജോ പറഞ്ഞു. എന്റെ ഒരു വീഡിയോ വൈറൽ ആയതോടെ അയാൾ വീണ്ടും വന്നിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് ആരെങ്കിലും അയാളുടെ വിവരക്കേടുകൾ മനസ്സിലാക്കി കൊടുക്കും എന്നാണ്. എന്നാൽ ബോധം ഇല്ലാത്ത ഒരു മനുഷ്യൻ ആണല്ലോ അവിടെയുള്ള സ്റ്റാഫുകളെയും തെരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അവർക്കും ആ ബോധം പ്രതീക്ഷിച്ചാൽ മതി. അയാൾ ചെയ്ത പോലെ ഞാൻ അത് ചെയ്യില്ല, കാരണം ഞാൻ എന്റെ പൈതൃകം കാണിക്കുന്നു. അയാൾ അയാളുടെയും ഒന്നും മിണ്ടണ്ട എന്ന് കരുതിയതാണ്. പക്ഷേ എനിക്ക് എന്റെ അവസ്ഥകൾ മോശം ആകുമ്പോൾ അറിയാതെ ഓർത്തുപോകും. ഇതിനെല്ലാം കാരണം അവനാണ്. അയാളെ കുറ്റപ്പെടുത്താൻ ആകില്ല, കാരണം അത്രയും ബുദ്ധിയും വിവരവും മാത്രമേ ഉള്ളൂ. ഞാൻ കൊടുക്കുന്ന ഓശാരം ആണ് കേസ് കൊടുക്കാതെ ഇരിക്കുന്നത്. ഓരോ വട്ടം എന്റെ ആരോഗ്യസ്ഥിതി മോശം ആകുമ്പോഴും ആ വേട്ടാവളിയനെ ഞാൻ ഓർത്തുപോകും, സിജോ പുതിയ വീഡിയോയിൽ പറയുന്നു. സിജോ, നീ ധൈര്യമായി പോയിക്കോളൂ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്, ഒരു കുഴപ്പവും ഉണ്ടാവില്ല, എല്ലാം ഭംഗിയായി അവസാനിച്ചു തിരിച്ചെത്തും ബ്രോ. നമ്മൾ നേരിൽ കണ്ടിട്ടില്ലെങ്കിലും ബിഗ് ബോസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് താൻ. സിജോ, നിനക്ക് ദൈവം നല്ലതേ വരുത്തൂ, അവനുള്ള ശിക്ഷ ദൈവം കൊടുക്കും, എത്രയും വേഗം എല്ലാം സുഖമാകട്ട എന്ന് പ്രാർത്ഥിക്കുന്നു, ആരാധകർ ആശംസ നേർന്നുകൊണ്ട് കുറിച്ചു.